ഇന്നലെ വൈകിട്ടോടെ കല്ലട ബസ്സിലുണ്ടായ സംഭവം സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയാണ്. ഇതിന് കാരണമുണ്ട്. കല്ലട ബസ്സിൽ യാത്ര ചെയ്തിട്ടുള്ളതിൽ ഭൂരിഭാഗം ആൾക്കാരും എന്തെങ്കിലും ദുരനുഭവം നേരിട്ടവരായിരിക്കും. ചിലപ്പോൾ അതിലെ ജീവനക്കാരിൽ നിന്നുമായിരിക്കാം. എന്നാലും മിക്കവർക്കും പറയാനുണ്ട് ഒരു ദുരനുഭവം. അതുതന്നെയാണ് ഈ വിഷയത്തെ സോഷ്യൽ മീഡിയയിൽ ഇത്രയും ചർച്ചയാക്കാൻ കാരണവും. യാത്രയിലും ആഡംബരം നോക്കുന്നവരാണ് സുരക്ഷയില്ലാതിരുന്നിട്ടും വീണ്ടും ഇത്തരത്തിലുള്ള ട്രാവൽ ഏജൻസികളെ ആശ്രയിക്കുന്നത്. എന്തെങ്കിലും ദുരനുഭവം ഉണ്ടായാലും അത് കടിച്ചമർത്തി ഇരിക്കുന്നതാണ് മലയാളികളുടെ ശീലം. എന്നാൽ കഴിഞ്ഞ ദിവസം ഉണ്ടായ വിഷയം അതിക്രൂരമായിരുന്നു. അതിനെതിരെ മിണ്ടാതിരിക്കാൻ മലയാളികൾക്ക് സാധിച്ചില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ വിഷയം ഇത്രമേൽ ചർച്ചയായത്. കല്ലട ബസ്സിലുണ്ടായത് മൃഗീയമായ മർദ്ദനമാണെന്ന് അക്രമത്തിനിരയായ അജയ് ഘോഷ് തന്നെ പറയുന്നുണ്ട്. കൊന്നുകളയുമെന്ന് ആക്രോശിച്ചായിരുന്നു മർദ്ദനമെന്നും അജയ് ഘോഷ് വെളിപ്പെടുത്തുന്നു. തനിക്കൊപ്പമുണ്ടായിരുന്ന രണ്ട് യുവാക്കളെ ബസ് ജീവനക്കാർ റോഡിൽ ഓടിച്ചിട്ടടിക്കുന്നതിൽ താൻ ദൃക്സാക്ഷിയാണെന്നും അജയ് ഘോഷ് പറയുന്നു. ബിയർ കുപ്പിയും കരിങ്കല്ലും കൊണ്ട് തലക്കടിച്ചു. ബസ് കമ്പനിക്കാർ പിന്തുടർന്നെത്തിയാൽ ആശുപത്രിയിൽ പോകാൻ പോലും കഴിയാതെ ജീവനും കൊണ്ട് രക്ഷപ്പെടുകയായിരുന്നു. പിന്നീട് രഹസ്യമായാണ് ആശുപത്രിയിൽ നിന്ന് ചികിത്സ തേടിയത്. ഈ വാർത്ത മാധ്യമങ്ങളിലൂടെ അറിയുമ്പോൾ കേരളം തന്നെ ഞെട്ടുകയായിരുന്നു. ബംഗളൂരുവിലേക്കുള്ള യാത്രക്കിടെ യുവാക്കളെ ബസ് ജീവനക്കാരും ഗുണ്ടകളും ക്രൂരമായി ആക്രമിച്ച സംഭവം സോഷ്യൽ മീഡിയയിൽ ചർച്ചയായതാണ്. വിഷയത്തിൽ കടുത്ത നടപടികളുമായി പോലീസും ഗതാഗത വകുപ്പും രംഗത്തുണ്ട്. ആക്രമണത്തിന് നേതൃത്വം നൽകിയ രണ്ട് ബസ് ജീവനക്കാരെ കൊച്ചി മരട് പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. കമ്പനി മാനേജർ ഉൾപ്പെടെ രണ്ടു പേർ കസ്റ്റഡിയിലുമാണ്. തിരുവനന്തപുരത്തെ കമ്പനി മാനേജറെ പോലീസ് ആസ്ഥാനത്ത് വിളിച്ചു വരുത്തി മൊഴിയെടുത്തു. ആക്രമണം അരങ്ങേറിയ ബസ് പോലീസ് കസ്റ്റഡിയിലുമെടുത്തു. കൊച്ചി വൈറ്റിലയിലെ കല്ലട ഓഫീസിലും പോലീസ് പരിശോധന നടത്തി. യാത്രക്കാരെ മർദ്ദനത്തിനിരയാക്കിയ സുരേഷ് കല്ലട ബസ് കമ്പനിയുടെ കൊച്ചി വൈറ്റിലയിലെ ഓഫീസിൽ പരിശോധന നടത്തി. യാത്രക്കാരുടെ വിവരങ്ങളും കമ്പ്യൂട്ടറിൽ നിന്നും ബുക്കിംഗിന്റെ രേഖകളും പിടിച്ചെടുത്തു. Kochi Maradu C I C വിനോദിന്റെ നേതൃത്വത്തിലായിരുന്നു പരിശോധനയും. അതേസമയം വൈറ്റിലയിലെ ബസ് കമ്പനിയുടെ ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് പ്രകടനവും നടത്തി. ഓഫീസ് അടച്ചുപൂട്ടണമെന്നാവശ്യപ്പെട്ട് പ്രവർത്തകർ കുത്തിയിരുന്ന് പ്രതിഷേധവും നടത്തി. പാഴ്സൽ എന്ന പേരിൽ ബംഗളൂരുവിൽ നിന്നും ബസ്സിലെത്തിക്കുന്ന വസ്തുക്കൾ പരിശോധിക്കണമെന്നും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ആവശ്യപ്പെടുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ നിരവധി പേരാണ് കല്ലടയിൽ നിന്ന് തങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്ന ദുരനുഭവങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്നുണ്ട്. അതേസമയം K S R T C ആനവണ്ടികളെ അനുകൂലിച്ചുകൊണ്ടുള്ള ഹാഷ്ടാഗുകളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ട് കഴിഞ്ഞു. ന്യൂസ് ഡെസ്ക് Malayali Vartha.